അള്ളാഹുവിന്റെ ഇബാദത്തെടുത്ത് ആ ഗ്രേഡിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഔലിയ. നമ്മൾ അള്ളാഹുവിന്റെ സഹായികളാ, അള്ളാഹുവിന്റെ മിത്രങ്ങളാ. നമുക്ക് അള്ളാഹിനെ ഇഷ്ടല്ലേ? അള്ളാഹു നമ്മളെ ഇഷ്ടല്ലേ? എങ്ങനെ ഇഷ്ടമുള്ള ആളുകളാണ് വലി എന്ന് പറയുന്നത്. അപ്പൊ ഞാനും നിങ്ങളൊക്കെ അള്ളാഹുവിന്റെ വലികളാ. പക്ഷേ ഗ്രേഡ് വ്യത്യാസം ഉണ്ടാവും. നമ്മൾ സാധാ സീത ജീവിച്ചു പോകുന്നു, ആ തരത്തിലുള്ള വലിയ. നമുക്ക് കുറച്ചും കൂടി ആരാധനകൾ മേഖലകളിൽ അള്ളാഹുമായി അടുക്കുന്നതനുസരിച്ച് നമ്മുടെ വലിയ പദവി ഉപയോഗിക്കും. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഇന്ന് സമൂഹത്തിൽ ചില വലിയ എന്ന പദവി ചില പ്രത്യേക ആളുകൾക്ക് നമ്മൾ അതിനെ സഹോദരിമാരുടെ പ്രത്യേക പ്രത്യേകിച്ച് സഹോദരിമാരാണ് അവരുടെ മനസ്സുകൾ ഇത്തരത്തിലുള്ള വളരെ അത് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പറയല്ല, വസ്തുത അങ്ങനെയാണ്. വലി എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ മിത്രങ്ങളാണ്. വലികൾക്ക് അള്ളാഹു പ്രത്യേകമായ അവകാശ അധികാരങ്ങളും നൽകിയിട്ടില്ല നൽകിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഈ ഇസ്ലാമിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് അതിനെ തെറ്റിദ്ധരിപ്പിച്ച് നാളെ നമ്മുടെ രക്ഷകരായി പരലോകത്തിൽ എന്ത് തന്നെ തെറ്റ് നമ്മളെ സംഭവിച്ചാലും ഈ ആളുടെ സഹായത്താൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് അപകടകരമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്ന പ്രധാന വിഷയം. അപ്പോൾ നമ്മൾ സമ്പാദിച്ച സമ്പാദ്യം പ്രയോജനപ്പെടുകയില്ല, നമ്മൾ വലിയായി നമ്മൾ കാണുന്ന ഒന്ന് ശക്തിയെയും നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധ്യമല്ല. അതാണ് പറഞ്ഞത് വലാ യുഗ്നി അൻഹും മാ കസബു ശൈഅൻ വലാ മത്തഖദു മിൻ ദൂനില്ലാഹി. അല്ലാഹു ദൂന കൂടാതെ, മിൻ ദൂനില്ലാഹി അല്ലാഹുവിനെ കൂടാതെ, ഔലിയാ വലികളായി നാം സ്വീകരിക്കുന്ന ആളുകളെ. വലഹും അദാബുൻ അദീം, അവർക്ക് ഭയങ്കരമായ ശിക്ഷ. ശിക്ഷയുടെ മറ്റൊരു രൂപം അദാബുൻ അലീം, അദാബുൻ മുഹീൻ, അദാബുൻ അലീം, ഭയങ്കരമായ ശിക്ഷയുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ഹാദാ ഹുദൻ, ഇതാണ് ഹുദ, ഇതാണ് ഹുദ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഹുദ, വിശുദ്ധ ഖുർആനെ കുറിച്ച് പറഞ്ഞതാണ് ഹുദ. ഇതാണ് ഹുദ, ഇതാണ് നമ്മുടെ മാർഗദർശനം, വഴികാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നത്. നമുക്ക് ഇസ്ലാമിൽ നമുക്ക് എന്തിന്റെ അടി നമ്മൾ നോക്കി നമ്മളെ സഹായികളായി പല ആവശ്യങ്ങളും നിർവഹിക്കാൻ നമ്മൾ പലരെയും സമീപിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നിക്കൽ ഇസ്ലാമിൽ നമുക്ക് വ്യക്തമായ നിർദ്ദേശങ്ങളില്ലാതിരിക്കണം. എന്താണ് യഥാർത്ഥ ഇസ്ലാമിനെ കുറിച്ച് നമ്മുടെ കൺസെപ്റ്റ് എന്താ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ കേവലം മറ്റ് മതങ്ങളെ പോലെയുള്ള മത ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമാണ് ഇസ്ലാം. ഇസ്ലാം ഒരു ദീൻ, ദീൻ എന്നതിന്റെ അർത്ഥത്തിൽ മതം, സംസ്കാരം, ജീവിത വ്യവസ്ഥ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകും, ഇതൊക്കെയാണ് ദീനിന്റെ അർത്ഥം. മാലിക് യൗമുദ്ദീൻ, പ്രതിഫല നടപടി എന്ന അർത്ഥമുണ്ട് അതിന്. മാലിക് യൗമുദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തിന്റെ ഉടമസ്ഥൻ. അവിടെ ദീൻ എന്ന് പറഞ്ഞാൽ മതം എന്നല്ല അർത്ഥം. അപ്പൊ ദീൻ ഇന്ന് അറബി ഭാഷ വിശുദ്ധ ഖുർആൻ എടുത്ത് പഠിച്ചാൽ ഒരുപാട് ആശയങ്ങൾ കാണാൻ സാധിക്കുന്നു. അപ്പൊ നമ്മുടെ ദീന് സമ്പൂർണ്ണമാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി. പ്രവാചകന് ഏറ്റവും അവസാനം അവതരിപ്പിക്കപ്പെട്ട ആയത്ത് എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആയത്തെന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ മായിദയിൽ പറയുന്നത് അൽയൗമ, ഇന്നേ ദിവസം, അക്മൽതു ലക്കും, നാം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകിയിരിക്കുന്നു. അൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനെ പൂർണ്ണമാക്കും എന്ന് പറഞ്ഞാൽ ഇസ്ലാം സമ്പൂർണ്ണമാണ്. നമുക്ക് വിവാഹ ജീവിതത്തിന് വിവാഹ കാര്യം നോക്കാൻ വേറെ രീതി വേണ്ട. ഇപ്പൊ ഒരാൾ വിവാഹം കഴിക്കുന്നത് ആ, വിളക്ക് കത്തിച്ച് വെച്ചിട്ട് താലി കെട്ടിക്കൊണ്ടാണ് ഒരു മുസ്ലിം വിവാഹം കഴിക്കുന്നെങ്കിൽ നമുക്കത് വേണ്ട. കാരണം ഇസ്ലാമിലെ വിവാഹ ജീവിതത്തിന്റെ വ്യവസ്ഥകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അനന്തരാവകാശം ഓഹരി വെക്കുന്ന വിഷയത്തിൽ ഇസ്ലാം പറയുന്നുണ്ട്, പെണ്ണിന് ഒരോഹരി വെക്കുമ്പോൾ ആണിന് രണ്ടോഹരി. വല്ലാത്ത അനീതിയാണ് സ്ത്രീകളോട് കാണിച്ചിട്ടുള്ള ഇസ്ലാം എന്ന് ആക്ഷേപിക്കാറുണ്ട്. എന്താ അതിന്റെ വസ്തുത? എന്താ അതിന്റെ വസ്തുത? എന്താ നിങ്ങൾക്ക് ഓരോഹരിയും ആണുങ്ങൾക്ക് രണ്ടോഹരിയും കൊടുത്തത് ഇസ്ലാം? എന്താ അതിന്റെ വസ്തുത? വല്ല പറയോ? എന്താ വസ്തുത? സ്ത്രീകളെ സംബന്ധിച്ചോളം അവരെ സംരക്ഷണാധികാരം പുരുഷനാണ്. ഭർത്താവാണെങ്കിൽ ഭർത്താവ്, പിതാവാണെങ്കിൽ പിതാവ്, ആങ്ങളയാണെങ്കിൽ ആങ്ങള, മൂത്താപ്പയാണെങ്കിൽ മൂത്താപ്പള മൂത്താപ്പ അവർ സംരക്ഷിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ ജോലി ചെയ്താൽ ആ സമ്പത്ത് കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതില്ല, ബാധ്യതയില്ല. ചെലവഴിക്കുന്നത് വേറെ വിഷയം, ബാധ്യത, ഉത്തരവാദിത്തമില്ല. ഉത്തരവാദിത്തമായിരുന്നാ പുരുഷനാ. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. സ്ത്രീകളുടെ റോള് വേറെ നിശ്ചയിച്ചിട്ടുണ്ട്, പുരുഷന്റെ റോള് വേറെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പയ്യൻ കല്യാണം കഴിക്കുമ്പോൾ അവന് മഹർ കൊടുക്കണം. ആർക്ക്? സ്ത്രീക്ക്. അപ്പൊ സ്ത്രീക്ക് വരുമാനമാണ്, സ്ത്രീക്ക് വര-, നേട്ടമാണ്, പുരുഷന്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. തൻ്റെ പെങ്ങളെ കല്യാണം കഴിക്കുമ്പോഴും അതിന് ഉത്തരവാദിത്തം ആർക്കാ? ഈ പുരുഷനാ. അതിന് ചെലവ് മുഴുവൻ അവൻ വഹിക്കണം. അങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവൻ എന്ന നിലയിലാണ് പുരുഷനിക്ക് രണ്ടോഹരി കൊടുക്കുന്നത്. അപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഇങ്ങനെയാണ് നിയമമെങ്കിൽ, അനന്തരാവകാശം ഇങ്ങനെയായിരിക്കെ, വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറഞ്ഞിരിക്കെ, നമ്മൾ പറയാണ് തുല്യമായി പങ്കുവെക്കുക. അപ്പൊ നമ്മുടെ നിയമ, ഇസ്ലാമിക നിയമത്തെ മാറ്റിമറിക്കുകയാണ്. ആണിനൊരോഹരി പെണ്ണിനും ഒരോഹരി തുല്യമാണ്. ശരിക്കും ഇസ്ലാമിക ശരീരത്തിനെ മറികടക്കുകയാണ് ചെയ്യുന്നത്, പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ, നിങ്ങൾക്ക് ആണിന് തുല്യമായി തരുമ്പോൾ നിങ്ങൾക്കും തുല്യമായി തരും. നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഒരു ഓഹരി, നിങ്ങൾ രണ്ടോഹരി എടുത്തോളൂ. പുണ്ണ്, പെണ്ണ്, പുരുഷനോട് പറയാൻ പെണ്ണുങ്ങൾക്ക് സാധിക്കണം. ഇസ്ലാമിക ശരീരത്തിനോട് ബാധ്യതയുള്ള ഒരു വിശ്വാസം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോ പറഞ്ഞു വന്നത് ഹാദാ ഹുദൻ, ഇതാകുന്ന മാർഗദർശനം. ഇസ്ലാം വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് സമ്പൂർണ്ണമായ ജീവിത വ്യവസ്ഥ എന്ന നിലയിൽ ഇത് നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ സകല മേഖലയിലും മാർഗദർശനമുണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിലോ കുടുംബത്തിലോ സമൂഹത്തിലോ സാമ്പത്തിക രംഗത്തോ കച്ചവട മേഖലകളിലോ സാമൂഹ്യ മേഖലയിലോ കലയിലോ സാഹിത്യത്തിലോ ഏത് മേഖലയിലും നിയമങ്ങളും വ്യവസ്ഥകളും അന്വേഷിച്ച് വേറെ എവിടെയും പോണ്ട. ഇസ്ലാം സമ്പൂർണ്ണമാണ്. ഇസ്ലാമിനെ അങ്ങനെ മുറിച്ച് മാറ്റാൻ പറ്റില്ല. ഞാൻ സൂറത്ത് നൂറ് പഠിച്ചല്ലോ. സൂറത്ത് നൂറ് പഠിച്ചിട്ട് ന- അഞ്ചായത്ത് ആറായത്തൊക്കെ പഠിച്ചിട്ടുള്ളൂ. അതിലൊരു ആയത്ത് ഓർമ്മ ഉണ്ടാവും. എന്താണ്? രണ്ട് ശിക്ഷാവിധി നടപ്പിലാ പറ- പറഞ്ഞു അല്ലേ? വ്യഭിചാരിണിയായ പുരുഷനെയും സ്ത്രീയെയും നിങ്ങൾ നൂറ് അടി അടിക്കുക. എന്നിട്ട് ആ ആയത്തിന്റെ അവസാനം എന്താ അറിയോ? ലാ തഅഖുദുകും ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാ. അള്ളാഹുവിന്റെ ദീൻ നടപ്പിലാക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് ഒരു വാ- ഒരു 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 വിട്ട് ഒരു എന്താ പറയാ, ഒരു വാത്സല്യവും ഒരു കൃപയും ഒരു റഅഫത്തും നിങ്ങളെ പിടികൂടാൻ പാടില്ല. കർശനമായി നടപ്പിലാക്കണം. എന്ത്? ക്രിമിനൽ നിയമം നടപ്പിലാക്കുന്ന വിഷയം പറഞ്ഞിട്ട് അത് അള്ളാഹുവിന്റെ ദീനാണെന്നാ പറയുന്നത്. നമ്മുടെ ദീൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക, നോമ്പ് വെക്കുക, സക്കാത്ത് കൊടുക്കുക, ഔറത്ത് മറക്കുക, അല്ലെങ്കിൽ ഖുർആൻ ഓതുക, ദിക്റ് ചൊല്ലുക, ദുആ ചെയ്യുക, ഇതാണ് ദീൻ എന്ന ഒരു പരിമിതമായ ആശയത്തേക്ക് ഇസ്ലാമിനെ. ഇസ്ലാം അങ്ങനെയല്ല. ലോകർക്കുള്ള മുഴുവൻ മനുഷ്യർക്കുള്ള മാർഗദർശനം. ഹാദാ ഹുദൽ, ഇതാകുന്നു മാർഗദർശനം.
വല്ലദീന കഫറു, ഈ മാർഗദർശനത്തെ നിഷേധിച്ച് പൊതുവ മ-, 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 മറ്റ് ആശയങ്ങളെ പുറകെ പോകുന്ന നിഷേധികളുണ്ടല്ലോ. പേര് മുസ്ലിം ഇതായിരിക്കും, പക്ഷേ തൽക്കാലം എനിക്ക് തട്ടമിടാതിരിക്കലാണ് ഏറ്റവും ഉചി-, ഉചിതം. തൽക്കാലം ഇങ്ങ കന്യ ക-, മോളെ കല്യാണം നടക്കണം, മോളിപ്പം തട്ടിട്ടാൻ പറ്റൂല. അതാണ് ഇപ്പം മാതാക്കന്മാരുടെ കൺസെപ്റ്റ്. മോള് തട്ട ഇട്ടിട്ട് ആകെ വരിഞ്ഞു മുറുക്കി ഒരു പിന്നെ ജിന്നുമാനെ പോലെ നടക്കുന്ന പറഞ്ഞ് ഇങ്ങനെ ആക്ഷേപിച്ച് നടന്നാൽ കല്യാണ ആലോചന വരില്ല. അവള് പഴയ പഴഞ്ചൻ രീതിയാണ്, പുത്തൻ രീതിയല്ല. അതുകൊണ്ട് അടിച്ച് പൊളിച്ച് നല്ല, ആ, നല്ല രീതിയിൽ ഫാഷൻ വസ്ത്രമൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഔറത്ത് മറക്കാതെ പോയാലാണ് ആളുകൾ കല്യാണം ആലോചിക്കുള്ളൂ എന്ന കൺസെപ്റ്റാണ്. യഥാർത്ഥ അള്ളാഹു പറയുന്ന വല്ലദീന കഫറു ബി ആയാത്തി റബ്ബിഹിം, അള്ളാഹുവിന്റെ ദീനിന്റെ ഈ ആയാത്തുകളെ നിഷേധിക്കുക, തള്ളിക്കളയുക, മാറ്റിവെക്കുക, തൽക്കാലം എന്റെ ജീവിതത്തിൽ ഇപ്പോൾ വേണ്ട എന്ന് വെച്ചാൽ ലഹും അദാബും മിർ റിജ്സിൻ അലീം, ശിക്ഷയുടെ മറ്റൊരു രൂപം അള്ളാഹു വിശദീകരിക്കുന്നു. വലഹും അവർക്കുണ്ട് അദാബുൻ ശിക്ഷയുണ്ട്, മിൻ റിജ്സിൻ റിജിസിനാലുള്ള ശിക്ഷ. റിജിസ് എന്നുള്ളത് വിപത്ത് എന്നാണ് ശരിക്കും എന്റെ ഭാഷാർത്ഥം. വിപത്ത്, ആപത്ത്, ആപത്തിറക്കിക്കൊണ്ട് അള്ളാഹു ശിക്ഷിക്കും. അലീം, വേദനയേറിയ ആപത്ത്, ആപത്തിനാലുള്ള കടുത്ത ശിക്ഷ അള്ളാഹു നിങ്ങൾക്ക് നൽകും. മിൻ റിജ്സിൻ അലീം, അതായത് ദുരിതമേറിയ, ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതം. ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെ ഉണ്ടായിട്ടും ജീവിതം സമാധാനപൂർണ്ണമല്ല എങ്കിൽ, ദുരിതപൂർണ്ണമാണെങ്കിൽ ആ ജീവിതം വളരെ അസ്വസ്ഥമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ദുരിതപൂർണ്ണമായ ജീവിതം, വേദനയേറിയ അത് ശിക്ഷ വെറും നരകത്തിലുള്ളത് മാത്രമല്ല ശിക്ഷ. ശിക്ഷ മൂന്ന് ഘട്ടത്തിലുണ്ട്. ദുനിയാവിൽ ശിക്ഷ തരും, ഖബറിൽ ശിക്ഷ നൽകും. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ, വരാനിരിക്കുന്ന വലിയ ശിക്ഷക്ക് മുമ്പ് ചെറിയ ശിക്ഷകളെ അനുഭവിക്കും. അത് ഖബർ ശിക്ഷയെക്കുറിച്ചാണെന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ദുനിയാവിലും റിജ്സുൻ അലീം, റിജ്സും അലീം, വേദനയേറിയ ദുരിതങ്ങൾ തന്നുകൊണ്ട് അള്ളാഹു ശിക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളത് സമയമായി ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. ഏ, പതിനൊന്ന് വരെയുള്ള ആയത്തുകളാണ് ചെറിയ രൂപത്തിൽ നമ്മൾ അർത്ഥവും ആശയവും നൽകിയത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിക വചനങ്ങളാണ് നമ്മൾ കേട്ടത്. നമുക്കത് ഓതി തന്നു. ഈ ഓതി തന്നു എന്നതിന് ഈ കെട്ടിടം സാക്ഷിയാണ്, ഈ ഇരിക്കുന്ന കസാരകളും ഈ മണൽത്തരികളും സാക്ഷിയാണ്. നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാനിതൊന്നും അറിയില്ല, എന്തുകൊണ്ട് നീ ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ചാൽ എന്ന് ചോദിച്ചാൽ ശിക്ഷിക്കുമ്പോൾ എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല റബ്ബേ എന്ന് പറഞ്ഞ കുറ്റവാളിയായി അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ ഈ ഫാനും ഈ കെട്ടിടങ്ങളും എല്ലാ കസാരകളും സാക്ഷിയായി. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട്, വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. കൈ സംസാരിക്കും, വായക്ക് സീല് വെക്കും. ഫനഖ്തിമു അലാ അഫ്വാഹിഹിം, വായക്ക് സീല് വെക്കും, കൈ സംസാരിക്കൂട്ടോ. അപ്പോ നമ്മൾ കേട്ട വചനങ്ങളെ, ആയത്തുകളെ, സഹാബികളൊക്കെ ഒരായത്ത് പഠിച്ചാൽ കൊല്ലങ്ങളോളം എടുക്കും അത് മ-, നടപ്പിലാക്കാൻ, പഠിക്കാൻ എന്ന് പറഞ്ഞാൽ നടപ്പിലാക്കാൻ. അതുകൊണ്ട് കിട്ടിയ ആശയങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, അതേ നമുക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. അതല്ലാത്തതൊക്കെയും വലിയ ശിക്ഷയ്ക്ക് കാരണമായി തീർന്നത്. എന്തിൻ്റെ പുറകെ പോയാലും, ഇസ്ലാം വിട്ട് എന്തിൻ്റെ പുറകെ പോയാലും നമുക്കത് നഷ്ടമായി തീരും എന്ന് നമ്മൾ പ-, പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്, ചിന്തിക്കുക. അതാണ് നേരത്തെ ഞാൻ ആദ്യം ആയിഷാബിയുമായി ബന്ധപ്പെട്ടത്.
വലം തഫക്കുർ, ചിന്തിച്ച് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നില്ല എങ്കിൽ വൈലുല്ലഹു സുമ്മ വൈലുല്ലഹു എന്ന് പ്രവാചകൻ ശാപപ്രാർത്ഥന നടത്തിയത് അത്തരം ആളുകളെ കുറിച്ചാണെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക്, ആ ആഴമേറിയ വിശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് ഇൽമ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈമാൻ ഉണ്ടാവണം. ഇൽമ കിട്ടുന്നത് നമുക്ക് ആ ഇൽമിൻ്റെ അടിസ്ഥാനത്തിൽ ഈമാൻ ഉണ്ടാവണം. ആ ഈമാൻ പിന്നീട് നമ്മൾ യക്കീനാക്കണം, ദൃഢമാക്കണം, ദൃഢമാക്കണം. പിന്നെ ചാഞ്ചാട്ടം ഉണ്ടാവരുത്. ആ തലങ്ങളിലേക്ക് പൂർണ്ണ വിശ്വാസത്തിൻ്റെ ഇസ്ലാം ഇസ്ലാമിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ കേട്ട ആയത്തുകൾ, ഖുർആനിക വചനങ്ങൾ, ഖുർആനിക സന്ദേശങ്ങൾ, ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങൾ, ഇതൊക്കെയാണ് ഖുർആനിലൂടെ വരുന്നത്. കുടുംബജീവിതം, വേഷവിധാനം എല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പഠിച്ച കാര്യങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാഥ, ഈ ജീവിത കാലഘട്ടത്തിൽ ഇത്ര കാലം ഞാൻ ജീവിച്ചു, നിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു, പക്ഷേ ഞാൻ ഒരുപാട് നിന്നോട് നന്ദികേട് കാണിക്കുന്ന ജീവിതം ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നാഥ, ഞങ്ങളുടെ പാപങ്ങൾ, ഈ ഈ ഈ അബദ്ധങ്ങൾ ഞങ്ങൾക്ക് വിട്ടുവീഴ്ച തരികയും ഞങ്ങൾക്ക് മാപ്പാക്കി തരികയും ഞങ്ങൾക്ക് കൂടുതൽ ഇസ്ലാമികമായ ജീവിതം നയിക്കുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ നാഥ. പടച്ചവനെ, വിശുദ്ധ റമദാനിലാണ് അതിനെ സാക്ഷിയാവാൻ സൗഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകി. ഈ റമദാനിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥ. പടച്ചവൻ, നിന്റെ കാരുണ്യം ഞങ്ങളിൽ ചൊരിയണേ, വർഷിക്കണേ നാഥ. നിന്റെ മഗ്ഫിറത്ത് നൽകണേ, അനുഗ്രഹിക്കണേ നാഥ. നിന്റെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഇണകളെയും മക്കളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുന്ന മഹാ സൗഭാഗ്യവന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളെ വേറെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ ഫഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ളലംനാ ദുൽമൻ കസീറ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലനാ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനാ വഅൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ വസിയാമനാ വഖിയാമനാ വറുകൂഅനാ വസാജിദ വസായിറ അഅമാലി സ്വാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബനാ അഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.